Hello friends, welcome back to our channel. Plan ബിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ friday വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് വേറെ ആരല്ല, എൻ്റെ കസിനാണ് കേട്ടോ. നമ്മൾ ഇതിൽ കല്യാണ വീഡിയോ കിട്ടിയിരുന്നില്ലേ, പൊന്നാനി കല്യാണം കണ്ടിട്ട് ആ ബ്രൈഡ്, അതിൻ്റെ കസിനാണ്. അപ്പോൾ അവൾ ഖത്തറിലാണ്. അപ്പോൾ അവൾ വിസ അടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് എക്സിറ്റ് ആകാൻ വേണ്ടിയിട്ട് ഒമാനിക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ പിന്നെ എല്ലാ ഫ്രൈഡേയും ഫുഡ് ഞങ്ങൾ കമ്പനിയിൽ നിന്ന് കമ്പനിയിൽ നിന്നാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ഉണ്ടാക്കാൻ വിചാരിച്ച് വേറൊന്നുമല്ല, ബീഫ് പൊതി ബിരിയാണി. ഓക്കെ, അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും വീട്ടിലേക്ക് പോകാം. അപ്പോൾ അതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൊറോട്ടയും ചിക്കൻ കറി. ചി ഓക്കെ. അപ്പോൾ ഒരുവിധം എല്ലാവരും കഴിച്ച്. ഇവിടെ ഷേനതാ അടിച്ചു വാരുന്നുണ്ട് കേട്ടാ.
ഗ്യാസ് തീർന്നു ഗൈസ്. ഇന്നലെ വരെ ഒരു വാക്ക് പോലും തന്നില്ല. രാവിലെ പഴം പുഴുങ്ങാൻ വെച്ചപ്പോൾ തന്നെ ഗ്യാസ് തീർന്നു. വാങ്ങാൻ പോയിട്ട് ഇപ്പൊ കടിച്ചു വരാണ്. ഇനി താഴെ മാത്രമുള്ളൂ. ഗസ്റ്റ് വന്നിട്ടുണ്ടെന്നോട് പറഞ്ഞു.
അപ്പോൾ നമ്മൾ ഇന്നലെ തന്നെ ബീഫൊക്കെ വേവിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. ചിലപ്പോൾ ഇനി അതുകൊണ്ടാണ് അവൻ ഇനി ഗ്യാസ് പെട്ടെന്ന് തീർന്നത്. വിസിലടിച്ച് വിസിലടിച്ചിട്ട് ബീഫൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. ഇത് നെയ്യ് കട്ട പിടിച്ച് കിട്ടാം. അപ്പോൾ അതാ പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഗ്യാസ് കഴിഞ്ഞത്. അപ്പോൾ ബിരിയാണിക്കുള്ള അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ സബോള, ഇത് തിഗളി, ഇത് ജീരകമാണ്. അത് മറക്കാൻ വേണ്ടി മറക്കാണ്ടിരിക്കാൻ വേണ്ടി എടുത്ത് വെച്ചാണ് കേട്ടോ. അത് പൊടിക്കാനുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ആ ഇവിടെ അതാ വാഷിങ്ങിനുള്ള തുണി ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗ്യാസ് എടുക്കാൻ പോയിട്ടുണ്ട്. ഗ്യാസ് എടുത്ത് വരുമ്പത്തേനും നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചെയ്ത് തീർക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇവിടെ കൃഷിയുള്ള വിവരം എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ.
അല്ലെങ്കിൽ ഞങ്ങൾ ഒന്നും കൂടി അറിയിച്ചു കൊള്ളുന്നു.
അപ്പോൾ ഇതാ വിളവെടുക്കാൻ വേണ്ടി വന്നിക്കാണ്. എന്താണെന്നല്ലേ കാണിച്ചു. ഇതാണ് ഗൈസ് മല്ലിച്ചപ്പ്, കൊറിയാണ്ടർ ലീവ്സ്. ഇത് നമ്മൾ തന്നെ വിളവെടുക്കുകയാണ് കേട്ടോ. നല്ല ഫ്രഷ് മല്ലിച്ചപ്പാണ്, നല്ല പച്ച മല്ലിച്ചപ്പ്.
നമ്മളന്ന് കൃഷിന്റെ വീഡിയോ ഇട്ടപ്പോഴെല്ലാരും പറഞ്ഞിരുന്നു മല്ലിയിലും പുതിനൊക്കെ ഉണ്ടാക്കിക്കൂടെ. ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു.
ഉണ്ടാ നല്ല ഇത്രയും ഫ്രഷ് ആയത് നമുക്ക് കടയിൽ പോലും കിട്ടൂല.
നല്ല മണം.
ഉണ്ടാ നല്ലൊരു ഹാ ഇങ്ങനെ തന്നെ തിന്നാൻ തോന്നണം.
കുറച്ചുകൂടി പോയോ?
ശരിക്കും നല്ല മണമുണ്ട് കേട്ടാ.
നല്ല മണമുണ്ട്, ശരിയാ.
ഉണ്ടാ ഇതൊക്കെ ഇതിൻ്റെ അടിയൊക്കെ നോക്കി എന്തൊരു ഫ്രഷാണ്. അതിൻ്റെ ഇടയിലൊരു ഈച്ച. അപ്പോൾ ദാ അവിടെ പണി നല്ല ജോറായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷേന ദാ അവിടെ ഷേനയുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്.
ആ പണിയാണ് ചോറേ നടക്കണം.
സെബ്രു ഇതാ പിന്നെ ഇവിടെ ദാ ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ നമ്മൾ ഇന്നലെ രാത്രി തന്നെ കായം തേച്ച് വെച്ചതാണ്. ഉള്ളി പൊരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇതാണ് നമ്മളെ ഗസ്റ്റ്. ഇവിടെ നമ്മളെ കല്യാ എന്താണ് ആ വീഡിയോ കണ്ടിട്ട് പരിചയം ഉണ്ടാവും, planB. നമ്മളെ ഹസ്ബൻഡ് വന്നില്ല കേട്ടോ, അവളൊറ്റക്കാ വന്നത്. അപ്പം അങ്ങനെ അപ്പം ഇതാ സെബ്രീനോട് തുടക്കുകയാണ് ഗൈസ്.
തടക്ക നിങ്ങൾ പറഞ്ഞില്ലേ ഞാൻ പണിയെടുക്കണില്ലാന്ന്, ഞാൻ തുടക്ക നന്നായി എടുത്തല്ല.
ആ തന്നെ നല്ലൊരു മണം.
ആ എന്താ
ആരടാ പറഞ്ഞ സബ് പണിയെടുക്കൂലെന്ന്?
കണ്ടില്ലേ, കൺകുളിർക്കെ കാണാൻ തുടക്കം. കഷ്ടപ്പെട്ട് ഈ വീട് മൊത്തം തുടക്കണം.
അതെയാ,
മതി മതി.
വീഡിയോ ഓഫ് ആയിന്നൊക്കെ.
അപ്പോൾ ആ ചോറ് സെറ്റായിട്ട് ഇനി നമുക്ക് പൊതിയിലേക്ക് ഇടാം.
ടോയ്സ്.
വിൻഡോന്റെ അടുത്ത് വിളിച്ചാണ് നസീബാന്റെ അവിടെ.
ആ
അപ്പൊ ഞങ്ങൾ ഇതാ എല്ലാവരും പള്ളിയിൽ പോയി കേട്ടോ, ഞങ്ങളിങ്ങനെ ഇരിക്കാണ്. എങ്ങനെ ഇരിക്കുന്നു?
ഫുഡ് എല്ലാരും വന്നിട്ട് വിളമ്പാ വിളമ്പല്ല.
നസീബയുടെ അനിയൻ വന്നിട്ട്
അനിയനെ
സിബയുടെ ബ്രദർ വന്നിട്ട് നമ്മൾ ഫുഡ് എടുക്കുന്നതായിരിക്കും.
പൊതിയൊക്കെ ആക്കിയേക്കാം. അപ്പൊ അതുവരെ അതിലിരുന്നിട്ട് ആവട്ടെ വിചാരിച്ച്.
ഒന്നരയായി സമയം.
ഇപ്പൊ സമയം ഒന്നര.
നല്ല വിശക്കുന്നുണ്ട്.
ഇനി രാവിലെ പൊറാട്ട കഴിച്ചാൽ വിശപ്പില്ല.
ഞാനപ്പോ പഴം കുത്തി കഴിച്ചിട്ട് കണ്ടിട്ടുണ്ടാവും വീഡിയോയില്.
മക്കളതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മള്
ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കാൻ പറഞ്ഞ കാരണം
സ്റ്റോറേജ് ഇല്ല ഫോണിൽ.
എനിക്ക് വിശക്കണേ, ഞാൻ രാവിലെ ഒന്നും കഴിച്ചു.
എനിക്കും വിശക്കുന്നുണ്ട്.
എനിക്ക് വിശക്കുന്നുണ്ട്.
അപ്പൊ ഞാൻ ഫുഡ് ഇത് ഓപ്പൺ ആക്കാൻ കാണിച്ചു തന്നിട്ട്
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യണേ പൊതി ബിരിയാണി.
എന്തായാലും ആ വാഴൻ്റെലൊക്കെ വാടി ആ ഒരു മണമൊക്കെ സെറ്റായി റെഡി ആയിണ്ടാവും വിചാരിക്കണം.
അതിൻ്റെ അരമണിക്കൂറൊക്കെ ആയിക്കണം. അപ്പം എന്നാ ശരി.
അവരൊക്കെ അവിടെ സിനിമ ആണ് കേട്ടോ, ആനിമന്.
ഇനി
അപ്പൊ ഗൈസ്, ഒന്നോ എന്റെ മൂക്കിനെ കടിയിട്ട് പോരുണ്ട്. അപ്പൊ ഞങ്ങളിതാ പുറത്ത് വേണിട്ടാ, മൊബൈലേക്കാണ് പോണത്. കൊറേ ആയി ഒന്ന് പോയിട്ട്.
മൊബൈലെ കാണിച്ചു കൊടുക്കാൻ പോവാ.
ഏ നമ്മളെ ഗസ്റ്റിന് ഇവിടെ ഒക്കെ ഒന്ന് കാണിച്ചെടുക്കാൻ വിചാരിച്ചു. അപ്പൊ നമ്മളും ഇവിടേക്കാണ് പോണത്.
എല്ലാരും പോയി.
ബാക്കിയുള്ളവരൊക്കെ ഓരോ സ്ഥലത്തേക്ക് പോയി കേട്ടോ. സോഹാർക്കൊക്കെ ആയിട്ട് പോയിക്കാണ്. അസ്ക വീട്ടിലുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ടയേർഡായിക്കും.
നാളെ റീൽസിക്കുള്ള ഡാൻസ്
ടയേർഡായി.
അപ്പോൾ ഞങ്ങൾ മാൾ ഓഫ് മസ്കറ്റ് വന്നപ്പോൾ അത് അവിടെ എന്താ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് കയറി നോക്കാൻ വിചാരിച്ചു. ഒന്നുമില്ലേ, ഒക്കെ കഴിഞ്ഞിക്കണ.
മത്സരം ഉണ്ടെന്നല്ലേ?
ഗ്രില്ല് മാത്രമേ ഉള്ളൂ അല്ലേ എല്ലായിടത്തും.
ഞങ്ങള് പ്ലേ കേക്കട്ടാണ്.
പറഞ്ഞു
ഞങ്ങള് മാളിന്റെ ഉള്ളിലേക്ക് കേറാൻ നേരത്താണ് എന്ത് കണ്ടത്, ഇവിടെ ലുലുവിന്റെ ബാർബിക്യൂന്റെ ഒരു ഫീസ്റ്റ് നടക്കുന്നു.
ഫുഡ് ഫെസ്റ്റ് പറഞ്ഞിട്ടൊന്നും കാണാൻ ചെക്കന്മാർ
മത്സരമുണ്ട് അവിടെ. കണ്ട കൗണ്ടറുകൾ തുടങ്ങിയിട്ടില്ല.
പോവായിരുന്നാ. ഇവിടെ ഗാനമേളൊക്കെ ഉണ്ട് കേട്ടോ. എന്താടാ സ്റ്റേജൊക്കെ ഉണ്ട്. ഇതാണ് മോച്ചിറ്റേ.
Hi, how are you? This menu. എഴുന്നൂറ്. ഇതെന്താ? This tiramisu. Same biscuit and cream and chocolate and milk.
نقص شوي، نقص، طلع ال effect وال bass والجيتار. شكرا.
بعدين بيجي بعد ما نسوي okay نبيعه بعدين. زين.
ايش تبغوا؟ اي واحد chocolate chocolate ولا نوتيلا؟ بناخذ النوتيلا.
شو بينا شو بينا يا حبيبي، شو بينا، كنتو كنا ظلوا عنا وافترقنا. شو بينا شو بينا شو بينا.
يا حبيبي شو بينا كنت وكنا.
അപ്പൊ ഞങ്ങളിപ്പോ ദേ മാൾ ഓഫ് മസ്കറ്റിന്റെ ഉള്ളിൽ കയറിയിട്ട് അവ നേരത്തെ പോയോടത്ത് കാര്യമായിട്ടൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ മാളിൽ തന്നെ വന്ന്
ഇനി ഇവിടുന്ന് എന്തേലൊക്കെ സെറ്റപ്പ് ആക്കണം. ഇപ്പൊ ബാത്റൂമിലേക്ക് വന്നിട്ടാണ് കേട്ടോ.
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ എടുക്കാം. പ്രത്യേകിച്ചൊന്നുമില്ല,
എന്നാലും എടുക്കാം.
എടുക്കാം, നിങ്ങൾ കാണും. എന്നാ ശരി, ടോയ്ലറ്റിലേക്ക് പോവാണ്
അപ്പൊ ഗൈസ്, ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാൻ വേണ്ടി നിൽക്കാണ്.
ഇനി നേരെ വീട്ടിലോട്ട്. മാൾ ഓഫ് മസ്കറ്റിന്ന് ഒക്കെ ജസ്റ്റ് കണ്ട് ഒരു ഐസ്ക്രീമും കഴിച്ചിറങ്ങി. പ്രത്യേകിച്ചൊന്നുമില്ല കാണാൻ അവിടെ ഒക്കെ, ആകെ
ഞങ്ങൾ മെയിൻ ഇവിടെ
കുറച്ചൊക്കെ മാറിയിരിക്കണ അവിടെ.
വൃത്തികേടാക്കി.
ആ ആ
പിന്നെ മൊബൈലൊക്കെ പിശുങ്ങി വന്ന് ഫുഡ് കഴിച്ചു.
പൂച്ച പൂച്ച
വിട് വിട്.
ഇനി നേരെ വീട്ടിലോട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നേരെ
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ജസ്റ്റ് ഒരു friday vlog ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. സെബാസ്റ്റ്യൻ അവര് പോണുണ്ട് ട്ടാ.
അവര് പോണാണ്ടല്ലോ.
എന്നാ
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യാ,
ഷെയർ ചെയ്യാ, കമന്റ് പറഞ്ഞു,
കമന്റ് ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് planB വീണ്ടും വരും.
പിന്നല്ല ബെല്ലൈക്കൺ ഒന്ന് അമർത്തട്ടെ.
അതുവരേക്കും.
ബൈ. എന്താ?